സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയ്സൽ പുല്ലാട്ടൂർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad വ്യാപാര ഭവനിലാണ് ഇത്തവണ സൈൻ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ അഥവാ സ്പിയ kasargod ജില്ലാ കമ്മിറ്റി വാർഷിക സമ്മേളനം നടത്തിയത്. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജെയ്സൽ പുല്ലാട്ടൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അന്ന് എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ എന്തെങ്കിലും ഒരു അക്ഷരം സൂചിപ്പിച്ചുകൊണ്ടായിരിക്കാം. ഇപ്പൊ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്ലസ് ഇട്ടിട്ട് ഒരു ഐക്കൺ ഇടും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അത് ഒരു മരുന്ന് ഷോപ്പാണ്, അല്ലെങ്കിൽ അത് ഹോസ്പിറ്റലിന്റെ ഒരു സിമ്പിളാണ്. അത് ഏതോ നൂറ്റാണ്ടിൽ ആരോ ചെയ്ത് തുടങ്ങിയിട്ടുള്ളതാണ്. അതിനെ നമ്മൾ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് പുതിയ പുതിയ സംവിധാനങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ ചാക്ക് ബോർഡിലൊക്കെ എഴുതി, പേപ്പറിൽ എഴുതി ഒട്ടിച്ച്, അങ്ങനെ നടന്ന് കാളവണ്ടിയിൽ പരസ്യം ചെയ്ത് നോട്ടീസൊക്കെ കൊടുത്തത് അതിനേറ്റവും നൂതനമായ രീതിയിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയുന്നില്ല ഇപ്പോൾ ഫ്ലെക്സ് പ്രിന്റിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ഡിജിറ്റൽ പ്രിന്റിങ് ഇതിന്റെ അവസാന വാക്കൊന്നല്ല. ഇപ്പോഴും അതിന്റെ ഇന്നോവേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ സംവിധാനങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിക്കണം. ഇപ്പോൾ AI ടൂളുകൾ വന്ന് ഒരുപാട് വെബ്സൈറ്റിലൂടെ നമുക്കൊരു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ കണ്ടന്റ് നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിസൈൻ അയച്ചിട്ട് നമുക്ക് കൊടുത്തു തരും. ലോഗോ ഡിസൈൻസ് എല്ലാത്തിനും സൊല്യൂഷൻസ് ആയി വരുന്നുണ്ട്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പ്രഭാകരൻ അവതാർ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് CK Asif മുഖ്യാതിഥിയായി പങ്കെടുത്തു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് MV Prasad, Abubakar Siddique, Prakashan Kuttamath എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കോർഡിനേറ്റർ സമീർ ഡിസൈൻ സ്വാഗതവും ജില്ലാ സെക്രട്ടറി VM Sudheeran നന്ദിയും പറഞ്ഞു. സംഘടനയുടെ പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി ടച്ച് ചെറുവത്തൂരിലെ സുധീരനെയും സെക്രട്ടറിയായി ഐമാക്സ് കാഞ്ഞങ്ങാടിലെ ഷർജിയെയും ട്രഷററായി ഗാലറി വെള്ളരിക്കുണ്ടിലെ ഷാനി മാസ്റ്ററെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.